തിരുനബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജന്മം സംഭവിച്ചിട്ടുള്ള ഹിജറ കലണ്ടറിലെ റബീഉൽ അവൽ, ആ വാക്കിന്റെ അർത്ഥം തന്നെ വസന്തം എന്നാണ്. റബീ വസന്തമാണ്. വിശ്വത്തിന്റെ വസന്തോത്സവമായിട്ടുള്ള കാരുണ്യത്തിന്റെ തിരുവസന്തമായിട്ടുള്ള തിരുനബി പിറവിയെടുത്ത മാസം സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മാസത്തിന്റെ പ്രാരംഭം കുറിക്കാൻ പോകുന്ന സവിശേഷ സന്ദർഭത്തിലാണ് the compassion എന്ന വേദി ഇതുപോലുള്ള ഒരു കാരുണ്യ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുനബിയെ പറയാനും പ്രകീർത്തിക്കാനും തിരുനബിയുടെ അധ്യാപനങ്ങൾ പഠിക്കാനും പകർത്താനും അതേക്കുറിച്ച് ചർച്ച ചെയ്യാനും ഒരു മാസം മാത്രം മതി എന്ന് ആരെങ്കിലും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക മാസത്തിൽ മാത്രം ഒതുക്കപ്പെടേണ്ടതുമല്ല തിരുനബി മാഹാത്മ്യവും പ്രകീർത്തനവും സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഏത് ദിവസവും അത് ചർച്ച ചെയ്യപ്പെടാവുന്നതുപോലെ, അവിടുത്തെ വ്യക്തിത്വം പ്രകീർത്തിക്കപ്പെടുന്നത് പോലെ കുറച്ച് കൂടുതൽ വിശേഷത്തോടെയും താല്പര്യത്തോടെയും ജന്മമാസത്തിൽ ആ ചർച്ച കൂടുതൽ സജീവമാകുമെന്നുള്ളതും സ്വാഭാവികമാണ്. പദാർത്ഥവാദം, മെറ്റീരിയലിസം, അതിന്റെ ഭാഗമായി വരുന്ന ലിബറലിസം, സ്വതന്ത്രതാവാദം, ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, കൂറില്ല. ജീവിതത്തിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ കൂറ് പുലർത്തേണ്ടത് എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ നിന്റെ മാതാവിനോട് എന്ന് മറുപടി പറഞ്ഞ പ്രവാചകനെയാണ് ഇന്നിവിടെ ഓർക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതും ചോദ്യകർത്താവ് പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴും തിരുനബി ആവർത്തിച്ചു, നിന്റെ മാതാവിനോട് എന്ന്. മൂന്നാമതും ചോദ്യകർത്താവ് പിന്നെ ആരോട് എന്ന് ആവർത്തിച്ചപ്പോഴും നിസ്സംഗനായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് നിന്റെ മാതാവിനോട് എന്നായിരുന്നു. നാലാം തവണയും വിടാതെ ചോദ്യകർത്താവ് തന്റെ ചോദ്യം ആവർത്തിച്ചപ്പോൾ വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത് നിന്റെ പിതാവിനോട് എന്നായി. മൂന്ന് തവണ മാതാവിനെ ഉറപ്പിച്ച് പറയുകയും നാലാമത് മാത്രം പിതാവിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്ത ആ ഒരു മൂല്യബോധത്തിൻ്റെതായിട്ടുള്ള ഉദ്ബോധനം മാനവരാശിയുടെ നിലനിൽപ്പിനും സുരക്ഷക്കും ആവശ്യമായിട്ടുള്ള ഒരു പരിരക്ഷാക്രമത്തിൻ്റെ, ഒരു വാല്യൂ ഓറിയന്റേഷന്റെ എത്രമാത്രം അനിവാര്യതയാണ് എന്ന് അനുഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. തിരുനബിയുടെ ഒരു പ്രസ്താവന എനിക്ക് ഓർമ്മ വരുന്നു. മുഹമ്മദ് നബിയുടെ വളരെ പ്രസക്തമായിട്ടുള്ള പ്രസ്താവനയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദൈവം എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് എണ്ണി പറയുകയാണ്. ഒന്നാമതായിട്ട് പറയുന്നത്, എനിക്ക് അഹമ്മദ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു.
അതിന്റെ അർത്ഥം ദൈവത്തെ ഏറെ സ്തുതിക്കുന്നവൻ എന്നാണ്. മുഹമ്മദ് എന്ന വാക്കിന് പുറമെ തിരുനബിയുടെ രണ്ടാമത്തെ നാമധേയമാണ് അഹ്മദ്. ഞാൻ ദൈവദാസനാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് എപ്പോഴും നബി ചെയ്തത്. ഒരിക്കലും ദിവ്യത്വമോ ദൈവികത്വമോ ദൈവത്തിന്റെ ഒരംശമോ തിരുനബി അവകാശപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ അവകാശപ്പെടാൻ തുനിയുന്ന ഏത് പ്രവണതയെയും മുളയിൽ തന്നെ നുള്ളുകയാണ് മുഹമ്മദ് നബി ചെയ്യുകയുണ്ടായത് സല്ലല്ലാഹു അലൈഹി. ഇന്ന് വിശ്വാസപരമായ രംഗത്തൊക്കെ മതവിശ്വാസത്തിന്റെ തത്വങ്ങളൊക്കെ എടുത്ത് എങ്ങനെയൊക്കെ വളച്ചൊടിക്കപ്പെടുന്നു. എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ ആരൊക്കെയോ മതത്തിന്റെ പേരിൽ വിളിച്ചു പറയുന്നത് കേൾക്കാൻ വിധിക്കപ്പെട്ട ഒരു തലമുറ എന്ന നിലയിൽ തിരുനബിയുടെ ഇത്തരം തത്വങ്ങൾക്കും പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അഹമ്മദ് എന്ന് പേര് നൽകപ്പെട്ടു, ഭൂമി മുഴുവൻ എനിക്ക് മസ്ജിദാക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പവിത്രമാക്കപ്പെട്ടു എന്നാണ് അർത്ഥം. ഭൂമി മുഴുവനും പവിത്രമാണ്, എല്ലാ മണ്ണും പവിത്രമാണ്, എല്ലാ സ്ഥലവും ആദരിക്കപ്പെടേണ്ടതാണ്. സ്ത്രീ സംരക്ഷകനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് ദുർബലരുടെ രക്ഷകനാണ് ഞാൻ. മുഹമ്മദ് നബിയുടെ ഒരു വാക്കാണ്. ഒന്ന് അനാഥക്കുട്ടി, മറ്റൊന്ന് സ്ത്രീ എന്നാണ് പ്രവാചക തിരുമേനി മൊഴിയുകയുണ്ടായത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വോൾട്ടേർ പറയുകയുണ്ടായി, മുഹമ്മദിനേക്കാൾ മഹാനായ മറ്റൊരു വ്യക്തിയെ മാനവികത്വത്തിന്റെ ലോകത്തിൽ ഒരിക്കലും കണ്ടെത്താനാകില്ല എന്ന് വോൾട്ടേർ. ബെർണാഡ് ഷായുടെ പ്രസ്താവനകൾ വളരെ പ്രസിദ്ധമാണ്. സ്വതന്ത്രനായി വീക്ഷണങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതക്കാരനായിരുന്നു ഇംഗ്ലീഷ് ഭാഷ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ പ്രബന്ധകാരനായ ബെർണാഡ് ഷാ. അദ്ദേഹം പറയുന്നുണ്ട്, മുഹമ്മദ് ഒരു ഏകാധിപതിയായി തിരിച്ചു വരട്ടെ, ഭുവനം മുഴുവൻ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഗേഹമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് മുഹമ്മദ് ഏകാധിപതി, ആസ് എ ഡിക്റ്റേറ്റർ എന്ന വാക്കാണ് ബെർണാഡ് ഷാ ഉപയോഗിക്കുന്നത്. നബി ആരോടും ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ലോകത്തെ പരിവർത്തിപ്പിക്കണം. ജർമ്മൻ മഹാകവി ഗോഥയെ ഉദ്ധരിച്ചുകൊണ്ട് കാർലൈൽ പറയുന്നുണ്ട്, ദൈവിക തൃപ്തിയിൽ തൃപ്തനായിരിക്കാനാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അവനോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിലാണ് നമ്മുടെ മുഴുവൻ കരുത്തും. നമ്മുടെ ഇഹലോകത്തിനും പരലോകത്തിനും ദൈവം കരുതി വെച്ചതെന്തോ അത് അവൻ പ്രവർത്തിക്കട്ടെ. മരണമോ അതിൽ പരം വിഷമകരമോ ആയ മറ്റെന്തും അവൻ നമുക്കായി ഏകുന്നതാകട്ടെ. നമുക്ക് അതാണ് ഉത്തമം. നാം നമ്മെ തന്നെ അവനെ ഏൽപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ഇസ്ലാമെങ്കിൽ നമ്മളും മുസ്ലിങ്ങളല്ലേ എന്നാണ് ജർമ്മൻ മഹാകവി ഗോയറ്റെ ചോദിച്ചതായി അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് On the Heroes, Heroic and the Hero Worship in History, ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ്. വിശ്വ ചരിത്രത്തിലെ മഹാപുരുഷന്മാരെ കുറിച്ച് തോമസ് കാർലൈൽ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ആ പുസ്തകത്തിൽ തോമസ് കാർലൈൽ പറയുന്നത്, ഗാന്ധിജിയുടെ പ്രസ്താവന, പടിഞ്ഞാറ് അജ്ഞതയുടെ അന്ധകാരത്തിൽ മുങ്ങിയപ്പോൾ കിഴക്കിന്റെ ചക്രവാളത്തിൽ പ്രോജ്വലമായ ഒരമൂല്യ നക്ഷത്രം ഉദിച്ചുയർന്നു. അസ്വസ്ഥമായ ലോകത്തിനാകെ അത് ആശ്വാസവും പ്രകാശവും പ്രദാനം ചെയ്തു. നിസ്സംശയം അവിടുന്ന് മുഴു ലോകത്തിന്റെയും ആത്മീയ ചക്രവർത്തിയാകുന്നു. അവിടുത്തെ അധ്യാപനങ്ങളാണ് ഏറ്റവും ഉത്തമമായി എനിക്ക് തോന്നുന്നത്. ദൈവത്തിന്റെ അധീശത്വത്തെ സംബന്ധിച്ച ഇത്ര സൂക്ഷ്മവും സമഗ്രവുമായ ഒരു വീക്ഷണം വേറെ എവിടെ ലഭിക്കാൻ എന്നാണ് മഹാത്മാഗാന്ധി ചോദിക്കുന്നത്. ഒരു പുസ്തകം വായിച്ചിട്ട് അതിന്റെ പേജുകൾ തീർന്നു പോയതിൽ വായനക്കാരനായ വ്യക്തി കരഞ്ഞു പോകുന്നുവെങ്കിൽ അത് അസാധാരണമായ ഒരു സംഭവമാണ്. ഗാന്ധിജി പറയുന്നുണ്ട്, ജയിലിൽ വെച്ച് എത്രയോ തവണ ഞാൻ തിരുനബിയുടെ ഒരു ജീവചരിത്ര പുസ്തകം വായിച്ചു, അതിന്റെ താളുകൾ തീർന്നു പോയതിൽ ഞാനേറെ ദുഃഖിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര വലിയ കാരുണ്യം, ഹൃദയത്തെ വശീകരിക്കുന്ന കാരുണ്യം, അങ്ങനെയുള്ള കാരുണ്യം കൊണ്ട് ലോകത്തെ പുതുക്കിപ്പണിയാനായിരിക്കണം ഈ കാലഘട്ടത്തിൽ നാം ശ്രമിക്കേണ്ടത്. പുണ്യനബിയുടെ ചുണ്ടുകൾ സദാ ദൈവസ്മരണയിൽ ജ്വലിച്ചു നിന്നു. ദൈവത്തെ വാഴ്ത്തുന്ന വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടേയിരുന്നു. പ്രശാന്തമായിരുന്നു തിരുനബിയുടെ ഹൃദയം. സദാ സൽക്കർമ്മങ്ങളിൽ മുഴുകി. ഒപ്പമുള്ള പത്നി പോലും അറിയാതെ ശയ്യയിൽ നിന്ന് എഴുന്നേറ്റ് സുജൂദിൽ വീണുകിടന്നു. ദൈവത്തോടുള്ള സ്നേഹം മനുഷ്യ സ്നേഹത്തിൽ പ്രതിഫലിക്കണമെന്ന് നബി എപ്പോഴും ഉണർത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യനെ നിന്ദിക്കുന്നത് ദൈവത്തെ നിന്ദിക്കുന്നതിന് സമമാണ് എന്ന് നബി എപ്പോഴും ഉണർത്തി. വിശ്വാസത്തിന് എഴുപത് ശാഖകളുണ്ട്. ഒന്നാമത്തെ ശാഖ ഏക ദൈവത്വം ഉറച്ചു വിശ്വസിക്കലാണ്. അതിന്റെ എഴുപതാമത്തെ ശാഖ റോഡ് ബ്ലോക്ക് തീർക്കലാണ്. ഇമാത്തത്തുൽ അദാ അനി തരീഖ് എന്ന വാക്കാണ് തിരുനബി ഉപയോഗിച്ചത്. ഈ ലോകത്തേക്കുള്ള എന്റെ വരവ് നിങ്ങൾക്ക് അനുഗ്രഹമാണ്, ഞാൻ ഈ ലോകം വിട്ടു പോകുന്നതും നിങ്ങൾക്ക് അനുഗ്രഹമാണ്. ഒരിക്കൽ തിരുനബി പറഞ്ഞു, ഞാൻ ഈ ലോകം വിട്ടുപോയ ശേഷം നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ എനിക്ക് ദൈവം അറിയിച്ചു തരും, അള്ളാഹു എനിക്ക് അറിയിച്ചു തരും. നിങ്ങൾ റോഡ് ബ്ലോക്ക് തീർക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ സന്തോഷിക്കും. ഒരു നബിവചനമാണ്. ഞാൻ ഈ ലോകം വിട്ടുപോയ ശേഷം നിങ്ങൾ എവിടെയെങ്കിലും വല്ല റോഡ് ബ്ലോക്കും തീർക്കുന്നുവെന്നറിയുമ്പോൾ ഞാൻ സന്തോഷിക്കും. നിങ്ങളുടെ പാപങ്ങളിൽ ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് നിങ്ങൾക്ക് പാപമോചനത്തിന് വേണ്ടി തേടും. സ്ത്രീകളോട് കാരുണ്യം കാട്ടണമെന്ന് തിരുനബി എപ്പോഴും ഉത്ബോധിപ്പിച്ചു. മാന്യതയുള്ള പുരുഷന്മാർ സ്ത്രീകളോട് മാന്യത കാണിക്കും. മാന്യതയില്ലാത്ത പുരുഷന്മാർ മാത്രമാണ് സ്ത്രീകളോട് അപമര്യാദ കാണിക്കുക. സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ട കാലത്ത് സ്ത്രീ വിരുദ്ധ പൊതുബോധം അന്നും ഇന്നും നിലനിൽക്കുമ്പോൾ, അത് നിലനിൽക്കുന്നൊരു കാലത്ത് മനുഷ്യോൽപത്തിയോളം പഴക്കമുണ്ട് ഈ പൊതുബോധത്തിന്. നബി അത് തിരുത്തി. ആണിനെയും പെണ്ണിനെയും നാം ഒരൊറ്റ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന ഖുർആനിക സൂക്തം നബി ലോകത്തെ കേൾപ്പിച്ചു. സിംഗിൾ സോൾ, ആണും പെണ്ണും ഒറ്റ ആത്മാവിൽ നിന്നാണ്. ആദ്യ പാപം എന്ന ഒന്നില്ല എന്ന് തിരുനബി പറഞ്ഞു. ആദ്യ പാപത്തിന് ഉത്തരവാദി പെണ്ണാണ്. ആദമിന്റെ ഭാര്യ ഹവ്വയാണ് സ്വർഗത്തിലെ കനി തിന്നാൻ പ്രേരിപ്പിച്ചത് എന്ന വിശ്വാസത്തെയും നബി തിരുത്തി. ആദമും ഹവ്വയും ഒരുപോലെ ഉത്തരവാദികളാണ് എന്ന് മുഹമ്മദ് നബി പഠിപ്പിച്ചു. ആ കനി തിന്നതിന് പെണ്ണിന്റെ പ്രേരണയില്ല എന്ന് തിരുനബി ഉണർത്തി. ഇരുവരും ഉത്തരവാദികളാണ്. ഇരുവർക്കും പാപമോചനം നൽകിയ ശേഷം ദൈവം അവരെ ഭൂമിയിൽ അയച്ചു എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. മാതാവ് ആദരിക്കപ്പെടാൻ ഏറ്റവും അർഹതയുണ്ട് എന്ന് പരിശുദ്ധ നബി എപ്പോഴും ഉണർത്തി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.